പിന്നെ കുറേ പേര് നമുക്ക് ഇൻസ്റ്റഗ്രാമിലായിട്ടും യൂട്യൂബിലായിട്ടും കമൻറ്റായിട്ടും ഒക്കെ പേഴ്സണലായിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, വണ്ടി എടുത്താൽ ഓട്ടമുണ്ടോ, കൊച്ചിയിൽ വണ്ടി എടുത്ത് ഓടാൻ വന്നാൽ ഓട്ടമുണ്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമായിട്ടാണ് ഞാൻ പറയുന്നത്. ഞാനങ്ങനെ കുറേ കാലം ആയിട്ടൊന്നുമില്ല ഓടൽ തുടങ്ങിയിട്ട്, ഞാൻ കുറച്ച് കാലമായിട്ടുള്ളൂ. എൻ്റെ പേഴ്സണൽ അഭിപ്രായം വെച്ചിട്ട് ഞാൻ വന്ന ടൈമിലൊക്കെ നമുക്ക് അത്യാവശ്യം ഏൺ ചെയ്യലുണ്ടായിരുന്നു, നമ്മൾ അത്യാവശ്യം ഓട്ടവും ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ചയായിട്ട് മൊത്തത്തിൽ ഇപ്പോൾ ആർക്കും ഓട്ടമില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഏരിയ തന്നെ ഇപ്പോൾ ദാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണെങ്കിൽ എത്രയോ വണ്ടികളുണ്ട്, എല്ലാം ടാക്സികളാണ്, ഒക്കെ നിർത്തിയിട്ടേക്കുക. നമ്മളിപ്പോൾ ഓടാൻ വന്നല്ല, ഇവരിപ്പോൾ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഓണാക്കി ഇവിടെ ഇരിക്കുക, നമ്മൾ ഓഫ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ പോട്ടെ, ഇവരൊക്കെ ഓണാക്കിയിട്ട് കുറേ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഒന്നാമതിപ്പോൾ വണ്ടികൾ കൂടുതൽ കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് ഓട്ടം കുറേ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഊബർ മാത്രമല്ല, വേറെ കുറേ ആപ്ലിക്കേഷൻ, ഈ റാപ്പിഡോ, അതുപോലെ തന്നെ ഓല, അങ്ങനെ ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് കസ്റ്റമേഴ്സ് അതിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ Kerela സവാരി നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ കേട്ടോ, അത് നമ്മൾ അത് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ് നമുക്കും ഡ്രൈവറിനും നല്ലത്, കസ്റ്റമറിനൊക്കെ നല്ലത്. അതിങ്ങനെ ഗവൺമെൻറ് എത്ര നിശ്ചയിച്ച ആ ഫെയറാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ കുറേ പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ യൂട്യൂബിൽ കമൻറ്റ് ഇടുന്നുണ്ട് നമ്മൾ വീഡിയോൻ്റെ താഴെ, പേഴ്സണലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നമ്മോട് കുറേ കാര്യങ്ങൾ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഉത്തരമായിട്ടാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്, അല്ലാതെ ഓരോരുത്തർക്കായിട്ട് ഇപ്പം നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ റീപ്ലൈ കൊടുക്കലുണ്ട്. പിന്നെ ഓട്ടം ഉണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു 3-4 ദിവസവും കുഴപ്പമില്ലാത്ത രീതിയിൽ ഓട്ടമുള്ളൂ. ബാക്കി ഒരു 4 ദിവസം ഓട്ടം ഉണ്ടെങ്കിൽ ഒരു 3 ദിവസം പിന്നെ ഓട്ടമില്ല. ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇപ്പം ഈ മാസത്തിൻ്റെ കുഴപ്പമാണോ എങ്ങനെയാണെന്ന് അറിയില്ല. അതായത് നമ്മൾ ഒരു രണ്ടാഴ്ചയായി ഇപ്പോൾ മൊത്തത്തിൽ ഓട്ടമില്ല പൊതുവെ ആർക്കും, ഈ നമുക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞാൽ അങ്ങനെ സ്ട്രെസ് എടുത്ത് ഓടുന്ന ഒരു വ്യക്തിയല്ല. അങ്ങനെ ഓടുന്നവർക്ക് ഓടുന്നവരുടെ അവസ്ഥ നമുക്കറിയില്ല. നമ്മൾ നമ്മളെ പേഴ്സണൽ കാര്യമായിട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഓടാൻ ഇറങ്ങിയപ്പോൾ നമുക്ക് നാട്ടിൽ പോകേണ്ട ഒരു അത്യാവശ്യം വന്ന്. ഇന്നലെ മിനിയാന്ന് നമ്മൾ ലീവ് എടുത്തത്. നമ്മളങ്ങനെയൊക്കെയാണ് നമ്മൾ ഓടൽ. ഈ ഡെയിലി ഓടുന്നവർക്ക് ഓട്ടമുണ്ടോയെന്ന് നമുക്കറിയാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഇങ്ങനെ വണ്ടി എടുത്ത് ഇറങ്ങണം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഫസ്റ്റായിട്ട് ഞാനിപ്പോൾ ഓടുന്നത് റെൻറ്റിലാണ് ഇപ്പോൾ ഓടുന്നത്. കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി എടുത്ത് നമ്മളിപ്പോൾ ആരോടും ഇതിപ്പോൾ ആരും ഇപ്പം എൻ്റെ ഒരു സ്ഥാപനം ഒന്നല്ല ഇതിപ്പോൾ ഒരാൾക്ക് ലൈസൻസും PCC വേണമെന്ന് തന്നെ ലൈസൻസും എന്താ പറയുക, അത്യാവശ്യം വണ്ടി ഓടിക്കാനും അത്യാവശ്യം മൊബൈലൊക്കെ ഒന്ന് യൂസ് ചെയ്യാനും കൂടി അറിയാം, മാപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ ആർക്കും ഇപ്പോൾ ഈ ഫീൽഡിലേക്ക് വരാം. ഇതിപ്പോൾ നമ്മളൊരു കുത്തകയൊന്നല്ല, ഇത് ആർക്കും വരട്ടെ. ഇതിൽ നമ്മളിപ്പോൾ ഒരാളെ പിടിച്ചു വലിച്ചു കൊണ്ടുവരിക, അല്ലാതെ ഒരാൾ വരണ്ടെന്ന് പറയുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമ്മൾ പണിയെടുത്താലേ നമുക്ക് പൈസ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഓൺലൈൻ ആപ്ലിക്കേഷനിൽ മാത്രം നമ്പി നിന്നിട്ടൊന്നും നമുക്ക് ഓട്ടം കിട്ടില്ല. ഇനിയിപ്പം നിങ്ങളിവിടെ ഓടുന്ന എന്നോടൊന്നല്ല, ഇനിയിപ്പോൾ ഒരു 4, 5, 6 വർഷമായിട്ട് ഓടുന്ന ഏത് ഡ്രൈവർമാരോടും നിങ്ങൾ ചോദിച്ചു നോക്കി, അവർ മാക്സിമം പേഴ്സണൽ ട്രിപ്പുകളായിരിക്കും എല്ലാവർക്കും കൂടുതലുണ്ടാവുക. ഈ ഓൺലൈനായിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷനിൽ ആരും ആശ്രയിക്കാറില്ല കൂടുതലും. ആശ്രയിക്കാറ് മീൻസ് നമുക്ക് ഓട്ടം കിട്ടും ഓൺലൈൻ ആപ്ലിക്കേഷനിൽ. പിന്നെ നമ്മളൊരു പേഴ്സണൽ ട്രിപ്പുകൾ പേഴ്സണൽ ട്രിപ്പാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എമൗണ്ട് ആക്കി തരുന്നത്. അല്ലാതെ ഓൺലൈൻ ട്രിപ്പുകൾ ഓടിക്കഴിഞ്ഞാൽ ഡ്രൈവറെ കാലൊടിയുക, ഇതൊടി നടു ഒടിയുക എന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും അതിൽ കിട്ടാനില്ല കേട്ടോ. വണ്ടി ഇനി പുതിയ വണ്ടി എടുത്ത് വരുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഒന്നെങ്കിൽ റെൻറ്റിനെടുത്ത് കുറച്ച് ഒരു 1-2 മാസം ഓടി നോക്കുക. അപ്പോൾ ഈ 1-2 മാസം ഓടി നോക്കുക പറയുമ്പോൾ ചിലപ്പോൾ ഈ 2 മാസം നിങ്ങൾക്ക് നല്ലതായിട്ട് ട്രിപ്പ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ചിലപ്പോൾ പുതിയ പോയി വണ്ടി എടുക്കും. അങ്ങനെ എടുക്കണ്ട, ഒരു മാക്സിമം ഒരു 5-6 മാസം ഓടി നോക്കി. ഇനിയിപ്പോൾ ഓടണമെന്ന് അങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാർ ഒരു 5-6 മാസം ഓടി നോക്കുക, ഓട്ടം ഉണ്ടോ ഇല്ല എങ്ങനെ, ഇതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഓടിക്കഴിയുമ്പോൾ. എന്നിട്ട് നിങ്ങൾ വണ്ടി എടുക്കണാവും, സ്വന്തമായിട്ട് വണ്ടി എടുക്കണാവും അത്രയും ബെറ്റർ. ഞാനിപ്പോഴും ഓടുന്ന റെൻറ്റിലാണ് ഓടുന്നത്. ഞാൻ സ്വന്തമായിട്ട് ഇതുവരെ വണ്ടി എടുത്തിട്ടില്ല. എടുക്കണോ വേണ്ട, അപ്പം ഞാൻ എടുക്കണോ വേണ്ട കുറേ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഓട്ടമില്ലാത്ത അവസ്ഥയപ്പം നമുക്ക് വണ്ടി എടുക്കാനുള്ളൊരു ആഗ്രഹങ്ങളൊക്കെ നിന്ന് പോയിട്ടോ. ഇപ്പം ഈ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് ഓട്ടമില്ലാതെ ഇപ്പം നമ്മൾ വണ്ടി എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പം നമ്മൾ നിർത്തി. ഇനിയിപ്പോൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മെയിൻ്റെനൻസ് നോക്കണം, പിന്നെ വണ്ടീൻ്റെ EMI വരാണ്ട്, ഫ്യൂവൽ നോക്കണം, എല്ലാം നമ്മൾ നോക്കണം. ഇതിപ്പോൾ നമ്മൾ റെൻറ്റിനെടുത്തോട്ട് നമ്മൾ ഓടിയിട്ട് ഇപ്പോൾ നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ നമുക്ക് ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം, നഷ്ടമില്ലാത്ത രീതിയിൽ റെൻറ്റും കൊടുത്ത് അത്യാവശ്യം എമൗണ്ട് നമുക്ക് മാറ്റിയേക്കാം. വണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഓണർമാർ നോക്കിക്കോളും. അതുകൊണ്ടാട്ടോ നമ്മൾ റെൻ്റ് എടുത്ത് ഓടുന്നത്. അല്ലാതെ നമുക്ക് സ്വന്തമായിട്ടിപ്പോൾ ഒരു 10-50,000 1 ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് വണ്ടി എടുക്കാം, എല്ലാവർക്കും വണ്ടി കിട്ടും. പക്ഷെ വണ്ടി എടുത്തിട്ടിട്ട് കാര്യമില്ല, അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കണം, വണ്ടി ഓടാൻ കഴിയണം. പിന്നെ ഓരോരുത്തർ പാഷനായിട്ട് ഓടുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ഓടുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഓടാനേ ഇത് പറ്റുള്ളൂ. അല്ലാതെ കുറേ പൈസ ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഇതിലേക്ക് വന്നിട്ടും കാര്യമില്ല. ഇപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ഓട്ടം പോകുമ്പോഴും നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴും നമ്മളെ ഗ്രൂപ്പിലും ഓരോ കാര്യങ്ങൾ നമ്മളാട്ടിയും പ്രായം കൂടുതലും നമ്മളാട്ടി എക്സ്പീരിയൻസുള്ള കുറേ ആൾക്കാരുണ്ട് ഇതിൽ. അപ്പം നമ്മൾ അവരോടൊക്കെ ചോദിച്ചു എന്താണ് ഓട്ടമൊക്കെ ഇപ്പം എന്താ അവസ്ഥ? ഓല് പറയും ഞാനൊന്നും വന്ന ടൈമിലുള്ള ഓട്ടത്തിൻ്റെ ഒരു 10% ഓട്ടം പോലും ഇപ്പം ഇല്ല എന്നാണ് പറയുന്നത് എല്ലാവരും ചോദിക്കുമ്പോൾ. അപ്പം അത്രയും ഓട്ടം ഇപ്പം ഡള്ളായിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ മേഖല മുന്നോട്ട് പോവോ ഇല്ലേ ഒന്നും അറിയാൻ പാടില്ല കേട്ടോ. എല്ലാവരും ഒരു വണ്ടി എടുക്കുമ്പം ഒരു വട്ടം എന്നല്ല 100 വട്ടം ചിന്തിച്ചിട്ട് വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി കേട്ടോ. ഇപ്പോൾ ബാംഗ്ലൂർ ഓട്ടം ഉണ്ട് പറഞ്ഞിട്ട് കൊച്ചി വന്നിട്ട് ഓടിയിട്ട് കാര്യമില്ല. ബാംഗ്ലൂർ ഓട്ടമല്ല പോലെയല്ല കൊച്ചിയിലുള്ള ഓട്ടം. അതായത് ബാംഗ്ലൂരിൽ എത്ര വണ്ടികൾ ട്രിപ്പ്, എത്ര വണ്ടികൾ കൂടുന്നതിനനുസരിച്ച് അവിടെ ട്രിപ്പുകൾ കൂടി കൂടി വരികയാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ വണ്ടികൾ കൂടുന്നതിനനുസരിച്ച് ട്രിപ്പുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മുന്നേ ഇറങ്ങിയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഊബറിൻ്റെ ഒരു പോളിസി വെച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഊബറിൻ്റെ ഒരു പോളിസി വെച്ച് ഞാൻ കുറച്ച് മുന്നേ ഇറങ്ങിയൊരു വ്യക്തിയാണ്. ഇപ്പോൾ പുതിയത് ഇന്നലെ ഒരുത്തനെ ഇറങ്ങിയെന്നുണ്ടെങ്കിൽ ഞാനും ഓനും രാവിലെ ഒരു 9 മണിക്ക് ഒരേ സമയത്ത് ഓൺലൈനിലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരേ ഏരിയയിൽ നിന്ന് ഫസ്റ്റ് ട്രിപ്പ് അവനെ അടിക്കത്തുള്ളൂ, നമുക്കടിക്കൂല. ഒന്ന് ഊബറിൻ്റെ പോളിസി അങ്ങനെ. അതായത് ഈ പുതിയ ഡ്രൈവർമാരെ അവർ നല്ലോണം ഏത് ആകർഷിച്ചുകൊണ്ടിരിക്കും, ഏത് ട്രിപ്പുകൾ കൊടുത്തിട്ട് ഒരു 2-3-4 മാസം. പിന്നെ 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 അപ്പോഴേക്ക് ഇവരൊരു 3 മാസം കഴിയുമ്പോൾ അടുത്ത പുതിയ ഡ്രൈവർമാർ വരും. അപ്പോൾ പിന്നെ അവർക്കാവും ട്രിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുക. ഈ പഴയ ആൾക്കാർക്ക് ട്രിപ്പ് കുറച്ച് കുറച്ച് കൊടുക്കും. പിന്നെ മാക്സിമം ഒരു 2500 3000 മാക്സിമം ഒരു 3000 ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് uber ട്രിപ്പ് നമുക്ക് തരലുണ്ടാവില്ല ഒരു ദിവസം. അത് നിങ്ങൾ തന്നെ ഒന്ന് ഈ ഓടുന്ന ആൾക്കാർക്ക് അധികം അറിയാം. ഒരു മാക്സിമം 3000 വരെയൊക്കെ uber അത്യാവശ്യം ട്രിപ്പ് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും ഓട്ടമുള്ള ദിവസങ്ങളിൽ. 3000 ആയി കഴിഞ്ഞാൽ uber എന്ത് ചെയ്യും, പിന്നെ ട്രിപ്പ് കൊടുക്കുന്നത് വേറെ ആക്കേ കൊടുക്കുള്ളൂ. ആ ഏരിയയിൽ ഉണ്ടെങ്കിലും വേറെ ആക്കി കൊടുക്കും. അത് എന്താ ഞാൻ നമുക്കൊക്കെ ഫേസ് ചെയ്ത കാര്യങ്ങളാണ്, നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ രാവിലെ ഇറങ്ങി ഒരു 3 ട്രിപ്പ് ഓടി. ഇപ്പോൾ 3 ട്രിപ്പ് നമ്മൾ ഒരു ദിവസം ഇറങ്ങിയിട്ട് ഏതെങ്കിലും, ഇപ്പം ഇന്ന് ഞാൻ ആകെ ഒരു ട്രിപ്പ് ഓടി, പക്ഷെ ഞാൻ ഊബറിന് 49 രൂപ കൊടുക്കണം പ്ലാറ്റ്ഫോം ഫീസ് പറഞ്ഞിട്ട്. നമ്മളിറങ്ങുന്ന ദിവസം ഏതെങ്കിലും ഒറ്റ ട്രിപ്പ് എടുത്താൽ മതി, നമ്മൾ ആ ഫീസ് കൊടുക്കണം. നമ്മൾ ട്രിപ്പ് എടുത്തിട്ടില്ലെങ്കിൽ, നമ്മൾ ഒരു ട്രിപ്പ് പോലും എടുത്തിട്ടില്ലെങ്കിൽ ആ പൈസ കൊടുക്കണ്ട. പക്ഷേ ഈ 49 രൂപ ഞാൻ ഈ 3-4 ട്രിപ്പ് എടുത്ത എൻ്റെ ഒരു വട്ടം 49 രൂപ കിട്ടുള്ളൂ എനിക്ക്. അത് കഴിഞ്ഞിട്ട് ആ ഏരിയയിൽ ഞാനുണ്ട് വേറൊരുത്തൻ അപ്പം എണീറ്റിട്ട് വന്നിട്ട്, എണീറ്റ് വരില്ല, അപ്പം അവൻ ആ ഏരിയയിൽ വേറൊരുത്തൻ അപ്പോൾ വന്നിട്ടൊന്ന് ഓണാക്കി അവൻ്റെ ഫസ്റ്റ് ട്രിപ്പ് അവനെ അടിക്കുള്ളൂ. അത് അപ്പുറത്ത് നിൽക്കുന്ന എനിക്കടിക്കില്ല. അത് ഊബറിൻ്റെ പോളിസി. കാരണം ആ 49 രൂപ കൂടെ അവൻ്റെ ഒരു 49 രൂപ കൂടി ഊബറിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഓൾറെഡി അത് ട്രിപ്പ് പിടിച്ച് നമ്മളൊരു 3 ട്രിപ്പ് അങ്ങനെ ഓടിക്കഴിഞ്ഞ്, അതായത് ഒറ്റ 49 രൂപ പ്ലാറ്റ്ഫോം ഫീസായിട്ട് നമ്മളത് പിടിച്ച് കഴിഞ്ഞ് പിന്നെ ഇറങ്ങണോന് ട്രിപ്പ് എടുത്തു കഴിഞ്ഞാലേ ഓന് 49 രൂപ. അത് പെട്ടെന്ന് ഒരു ഫസ്റ്റ് ട്രിപ്പ് കൊടുക്കും. ഫസ്റ്റ് ട്രിപ്പ് കൊടുത്ത് ആ 49 ആയല്ലോ അവർക്ക്. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ചെയ്തത് ഒന്നുകൊണ്ടല്ല കേട്ടോ, ഇങ്ങനെ കമൻറ്റ് ഇടുന്നതും നമുക്ക് മെസ്സേജ് അയക്കണോ എല്ലാവർക്കും ഒരേപോലെ റീപ്ലൈ കൊടുക്കാൻ കഴിയാഞ്ഞിട്ട് നമ്മൾ ഇട്ടെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു 100 വട്ടം ചിന്തിച്ചിട്ട് വണ്ടി എടുക്കുക, ഓടാൻ വരിക അങ്ങോട്ട്. അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിന് ഒരു വീഡിയോ കണ്ടിട്ട്, ഇപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് വേറെ കുറേ ആൾക്കാരും ഓരോരുത്തരുടെ വീഡിയോ കണ്ടിട്ടും ഇവർ ഇത്ര ഓടുന്നുണ്ട് അത്ര ഓടുന്നുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ വീഡിയോ കാണിക്കുന്നത് ഒരു ദിവസം 2 ദിവസം വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഈ ഒരാഴ്ചത്തെ കണ്ടിന്യൂസ് ഒരു വീഡിയോ ഒരാളോട് നോക്കാൻ പറയുമ്പം അപ്പോൾ നമ്മളെ ഏണിങ്സ് വെച്ച് നോക്കുമ്പോൾ ചില ദിവസങ്ങളിൽ ഓടിയിട്ടുണ്ടാവും, ചില ആഴ്ചകളിൽ നമ്മൾ അത്രയും ഓടിയിട്ടുണ്ടല്ല. പിന്നെ ഓടീന ടൈമുകളുണ്ട്, നമ്മൾ അത്യാവശ്യം ഓടീന ടൈമുകൾ. ഇപ്പം പൊതുവേ ഓട്ടം കുറവാണ്. ഇനി നിങ്ങൾ uber ഓടുന്ന ആരോടും വേണമെങ്കിൽ ചോദിച്ചു നോക്കാം, ഇപ്പം ഈ മാസമായിട്ട് മൊത്തത്തിൽ ഓട്ടം കുറവാണ്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഓട്ടം കുറവാണ്. അപ്പം ഓടാൻ വരുന്നവർ നല്ലപോലെ ഒന്ന് ചിന്തിക്കുക, ചിന്തിച്ചിട്ട് വരിക. കാരണം ഇപ്പോൾ ഇവിടെ നിന്ന് ഓടുന്നവർക്ക് കുഴപ്പമില്ല, നമ്മളെ വീട് ഇവിടെയാണെങ്കിൽ നമുക്ക് ഭക്ഷണം ഇവിടുന്ന് കിട്ടും, ഒക്കെ ശരിയാണ്. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ നമ്മൾ നമ്മളെ റൂം എക്സ്പെൻസ് നോക്കണം, ഫുഡ് എക്സ്പെൻസ് നോക്കണം, പിന്നെ ഫ്യൂവൽ എക്സ്പെൻസ് നമ്മൾ എന്തായാലും അത് പോട്ടെ, നമ്മൾ വണ്ടി ഓടിക്കല്ലേ, അത് പോട്ടെ നിൽക്കാം. നമ്മളെന്തായാലും റൂം എക്സ്പെൻസ് എന്തായാലും നോക്കണം. ഒരു മന്ത്ലി റൂം എക്സ്പെൻസും ഒരു ഫുഡ് എക്സ്പെൻസും നമ്മൾ മന്ത്ലി കണക്ക് കൂട്ടുമ്പം നമ്മൾ ചിലപ്പോൾ ഓടിയതിനേക്കാളും വരും. ഞാൻ നമ്മളെ കാര്യം വെച്ച് പറഞ്ഞതാട്ടോ. അതായത് നമ്മൾ ഇപ്പം ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ അത്രയും നോക്കാതെ നമുക്ക് വേണ്ടതൊക്കെ അതായത് വാരി വലിച്ച് വാങ്ങിച്ച് കഴിക്കുന്ന ഒരാളെത്തുമ്പം അത്ര എക്സ്പെൻസ് പോകുമെന്നാണ് പറഞ്ഞത്. അതായത് നമ്മളിപ്പോൾ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന പോലെയല്ലല്ലോ ഇവിടെ. ഇപ്പം നമ്മളൊരു 3 നേരം കഴിക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. നമ്മളൊരു ദിവസം ഒരു 3 നേരം പുറത്തുനിന്ന് ജസ്റ്റ് നല്ല ഹെവി ആയിട്ടൊന്നും വേണ്ട, ജസ്റ്റ് ലൈറ്റായിട്ട് 3 നേരം ഒരു രാവിലെയും ഉച്ചയ്ക്ക് രാത്രിയും കൂടെ കഴിക്കാൻ എത്ര എക്സ്പെൻസ് ഒരു മനുഷ്യനാകുന്നുണ്ട്, ഒരാൾക്കാകുന്നുണ്ട് എക്സ്പെൻസ് കൂട്ടി നോക്കുക. എന്നിട്ടൊരു മന്ത്ലി 30 ദിവസത്തിനൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക എത്ര ആവും ഒരു മാസത്തിന്, അപ്പം നമ്മൾ എത്ര രൂപ ഓടേണ്ടി വരും, അപ്പോൾ അവിടെ പോയാൽ നഷ്ടമാണോ ലാഭമാണോ, അതൊക്കെ ചിന്തിച്ചിട്ട് വന്നാൽ മതി. ഇപ്പം ഞാൻ പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഏൺ ചെയ്യുന്നുണ്ട്. ഈ ഓൺലൈൻ ആപ്ലിക്കേഷനിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണമില്ല ഒരാളല്ല കേട്ടോ ഞാൻ. നമ്മൾ പേഴ്സണൽ ട്രിപ്പുകൾ ഉണ്ടാവും, അത് പോകും. കൂടുതലും നമ്മൾ പേഴ്സണൽ ട്രിപ്പാണ് പോകല്. ഈ ഓൺലൈൻ ആപ്ലിക്കേഷനിൽ നമ്മൾ പോകുന്ന പറഞ്ഞാൽ രാവിലെ ഇറങ്ങുമ്പോൾ ഓണാക്കും, ചിലപ്പോൾ നമുക്ക് അന്നത്തെ രാത്രിയോ അല്ലെങ്കിൽ വൈകുന്നേരമോ നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്, വീഡിയോ ഇടാത്ത ദിവസങ്ങളുണ്ട്. ഈ ഓഫ്ലൈൻ ട്രിപ്പായിട്ട് നമ്മൾ പോകണുണ്ട്, നമുക്ക് പേഴ്സണലായിട്ട് കിട്ടുന്ന ഓഫ്ലൈൻ ട്രിപ്പുകളുണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഓടിയിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കണേ. പിന്നെന്ന് പറഞ്ഞാൽ ഓട്ടം ഉണ്ടെങ്കിൽ ട്രിപ്പുണ്ടോ പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു, അതായത് ഒരു ഫീൽഡാണ് ഈ ഡ്രൈവർ ഫീൽഡ്, ടാക്സി ഫീൽഡ് പറഞ്ഞാൽ. അത് ട്രിപ്പുകളെക്കാളും കമ്മീഷനുകളും എന്താ നമ്മുടെ ഈ ടിപ്സും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാട്ടോ. അല്ലാതെ നമ്മളൊരു വണ്ടി ഓടിച്ച് നമുക്കൊരു എമൗണ്ട് കിട്ടുക പറഞ്ഞാൽ ആ എമൗണ്ടിൽ നിന്ന് നമ്മളെ ഫ്യൂവലും എക്സ്പെൻസും കഴിഞ്ഞിട്ട് നമുക്കൊന്നും ബാലൻസ് വരാനില്ല. അല്ലാതെ ഈ വെറും ഊബറിനെ ആശ്രയിച്ച് ഇങ്ങോട്ട് ഓടാൻ വന്നിട്ട് ഒരു കാര്യമില്ല. ഞാൻ ഇല്ലത് ഞാൻ പറഞ്ഞുതരാം. വെറും ഊബർ ഓടാനാണ്, ഊബറിന് കോടികൾ സമ്പാദിക്കുക വിചാരിച്ച് ഇങ്ങോട്ട് ആര് വന്നിട്ടും കാര്യമില്ല. കാരണം അതിനുള്ള ട്രിപ്പ് ഇപ്പം ഇവിടെ നിലവിലില്ല. അത് നിങ്ങൾ ഇത്രയും കാലം നമ്മളൊക്കെ കുറച്ച് കാലമായിട്ട് ഓടൽ തുടങ്ങിയിട്ടുള്ളൂ. എക്സ്പീരിയൻസ് ഉള്ള ആളുകളോട് നിങ്ങൾ ചോദിച്ചു നോക്കുക. നിങ്ങൾ വേണ്ട, ഒരു ദിവസം പുറത്തുള്ള ഒരാളാണെങ്കിൽ എറണാകുളത്തേക്ക് വരിക, എറണാകുളത്ത് വന്നിട്ട് ജസ്റ്റ് ഊബർ ഒന്ന് ബുക്ക് ചെയ്യുക. ഊബർ ബുക്ക് ചെയ്തിട്ട് വണ്ടി കയറണ ഒരു ഡ്രൈവറോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, സത്യസന്ധമായിട്ട് ചോദിച്ചു നോക്കുക. അതായത് ഇപ്പോൾ ഓട്ടം ഉണ്ടോ, എങ്ങനെയാണ് വണ്ടിയും കാര്യങ്ങളും ഒക്കെ ചോദിച്ചു നോക്കുക. അപ്പോൾ ആൾ പറയും. ഇപ്പോൾ വേണ്ട, ഞാൻ 2 ദിവസം മുന്നേ ഇതുപോലെ തന്നെ തിങ്കളാഴ്ച ഞാൻ ലീവായിരുന്നു. ഇതേപോലെ സിനിമക്ക് പോയി. സിനിമക്ക് പോകാൻ നേരത്ത് ഊബർ നമ്മൾ ബുക്ക് ചെയ്ത് റൂമിൽ നിന്ന് സിനിമക്ക് പോകാൻ. അപ്പോൾ ഊബർ ബുക്ക് ചെയ്തു, ഞങ്ങൾ കയറി. അപ്പോൾ ഡ്രൈവറാണല്ലോ, ഞാൻ ചോദിച്ചു പുതിയ വണ്ടിയാണ്, പുള്ളിക്കാരൻ ആളെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, പുള്ളിക്കാരൻ നല്ല കമ്പനിയാണ്, നമ്മൾ സംസാരിച്ചാൽ പോയ തൃശ്ശൂരിലെ ആളാണ്. പുള്ളിക്കാരൻ പുതിയ വണ്ടി എടുത്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു എത്രയായി, കുറേ അവിടെ? അല്ല 2 ദിവസമായിട്ടുള്ളൂ. എന്നോട് പറഞ്ഞ് ഓട്ടമല്ല 2 ദിവസം, ഞാനിപ്പോൾ 12 മണിക്ക് വന്നിന്, 3 മണിക്കാണ് ഞങ്ങൾ ബുക്ക് ചെയ്യുന്നത് ഊബർ. 3 മണിയായിട്ട് എനിക്കിപ്പോഴാണ് ട്രിപ്പ് അടിക്കുന്നത്. ഫസ്റ്റ് ട്രിപ്പാണോ സെക്കൻഡ് ട്രിപ്പോ എന്തോ പറഞ്ഞു, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഓട്ടോ ഇല്ല, അങ്ങനെയാണ് അങ്ങനെയാണ് 2 ദിവസമായിട്ടുള്ളൂ. ഈ വണ്ടി ഞാൻ റെൻറ്റിന് കൊടുക്കുകയാണ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണമെന്ന് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ നമുക്ക് നോക്കാം, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, ഒരു വാഗണർ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞതെന്താ വെച്ചാൽ പുള്ളിക്കാരൻ 2 ദിവസമായിട്ടുള്ള ഓടാൻ വന്നിട്ട് ഓട്ടമല്ല പുള്ളിക്കാരൻ, അതായത് ഒരു 1000 രൂപ റെൻറ്റിന് കൊടുത്താൽ 1000 നമുക്ക് കിട്ടുമല്ലോ. നമ്മൾ ചുമ്മാ ഇരുന്നിട്ട് നമുക്കൊരു 1000 കിട്ടില്ല. അല്ലാതെ നമ്മൾ രാവിലെയും വൈകുന്നേരം ഇരുന്നിട്ട് ഓടിയിട്ട് നമുക്കൊന്നും ബാക്കിയാണില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് പറയാ, നമ്മൾ പറഞ്ഞാൽ നമ്മൾക്കും ഇപ്പോൾ ഓട്ടം പൊതുവെ കുറവാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് റെഡിയാവുമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടാളും നല്ല രീതിയിൽ തന്നെ സംസാരിച്ച് പിരിഞ്ഞ്. വേറെ പുള്ളിക്കാരനെ കുറ്റം പറയുക കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, പുള്ളിക്കാരൻ നമ്മോട് സംസാരിച്ച കാര്യം പറഞ്ഞെന്നുള്ളൂ. അതായത് പുള്ളിക്കാരൻ പറഞ്ഞ ഓട്ടമല്ല 2 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ഏത് ഇതിലേക്ക് ഇറങ്ങണേ നമ്മളൊരു 100 വട്ടം ചിന്തിക്കുക, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നമ്മളെന്തായാലും ഇനി നാട്ടിൽ പോവാണ്. വേറെ ഇനി കമൻറ്റിൽ ചോദിച്ചത് ഇനി നമുക്ക് നാട്ടിലെത്തിയിട്ട് ഇനി വല്ലോ അങ്ങനെ കമൻറ്റിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം. നമുക്ക് അതിനനുസരിച്ച് നാട്ടിൽ വന്നിട്ട് ആരെങ്കിലും കമൻറ്റിൽ ഇതേപോലെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് റീപ്ലൈകൾ കൊടുക്കാം. പിന്നെ അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളിന്ന് നാട്ടിൽ പോവുകയാണെങ്കിൽ ഒരു 2 ദിവസം 2-3 ദിവസം കഴിഞ്ഞിട്ടേ ഇനി വരുള്ളൂ. 2-3 ദിവസം കഴിഞ്ഞിട്ടേ ഇനി വീഡിയോസും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ, നമ്മൾ ഓട്ടവും കാര്യങ്ങളൊക്കെ തുടങ്ങുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ ഈ വീഡിയോ.